വോട്ട് ചോരി, വോട്ട് ബന്ദി തുടങ്ങിയ ആക്ഷേപങ്ങൾ സർക്കാരിനെതിരെ കൃത്യമായ തെളിവുകളോടെ രാഹുൽ ഗാന്ധി പുറത്തുവിട്ടതിന് ശേഷം ഇന്ത്യാ സഖ്യം എന്ന് പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതിഫലനം ഉണ്ടാക്കിയില്ല. കാര്യം രാജ്യവ്യാപകമായി അതിനൊരു റിസൾട്ട് ഉണ്ടായില്ല. പക്ഷേ സംസ്ഥാന തലത്തിൽ പ്രാദേശികമായിട്ടൊക്കെ ഇന്ത്യാ സഖ്യത്തിനൊക്കെ വലിയ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പരീക്ഷണശാലയാണ് ഇപ്പോൾ ബീഹാർ. ബീഹാറിൽ ഏതാണ്ട് വലിയ രീതിയിലൊരു പ്രതിഫലനം അതിലുണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ ഇപ്പോൾ നടക്കുന്നത് രണ്ട് കക്ഷികളിലും, ഇന്ത്യാ സഖ്യം എന്ന് പറയുന്ന വിശാല സഖ്യത്തിലും ഇപ്പുറത്ത് NDA നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ JDU നേതൃത്വം നൽകുന്ന മുന്നണിയിലും സീറ്റ് തർക്കം പൊടി പൊടിച്ച് നടക്കുകയാണ്. അപ്പോൾ എന്തായി തീരും, എന്താണ് നമ്മൾ വിലയിരുത്തേണ്ടത്?
ബീഹാർ ഇലക്ഷൻ എന്തായി തീരുമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഏറ്റവും പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഇപ്പം ഞാൻ പറയുന്നു, CPM ഇടതുപക്ഷ കക്ഷികളുമായിരിക്കും ആ മുന്നണിയിലുള്ള.
അല്ല, അവരൊരു 46 അല്ല 65 സീറ്റ് ചോദിച്ചെന്നുള്ള കുഴപ്പമല്ലേ ഉള്ളൂ.
അതാ പറഞ്ഞത്, അത്രയും കെട്ടിവെച്ച കാശ് സർക്കാരിന് കൊടുക്കണമെന്നുണ്ടോ അവർക്ക്? അല്ല, അങ്ങനെ നിർബന്ധമാണ്. ഈ എല്ലായിടത്തും കാണിക്കുന്നൊരു പ്രശ്നം എന്താണെന്നറിയോ? ഇവർ ഇടതുപക്ഷ മുന്നണി എന്ന് പറയുന്ന ഈ സാധനം 77-ലെ ജനതാ ഗവൺമെൻറ്റിനെ നശിപ്പിച്ച് കൈക്കൊടുത്തു. ആസാമിലെ ഹിതേന്ദ്ര സൈക്കിയുടെ ജനതാ ഗവൺമെൻറ് നശിപ്പിച്ച് കൈക്കൊടുത്തു. ഇവരെവിടെയെങ്കിലും ഒരു ഏതെങ്കിലും ആദർശ പ്രശ്നമായിട്ട് വരും, ഒന്നുകിൽ അനുഭവം ഉണ്ടാക്കാൻ പോയി, അല്ലെങ്കിൽ പിന്നെ RSSനെ സപ്പോർട്ട് ചെയ്തു, RSS ഈ കൂട്ടത്തിലുണ്ട് എന്നല്ല ഈ കലാപരിപാടി എല്ലായിട്ട് ഇവരുടെ ജോലി എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ താല്പര്യം അനുസരിച്ച് അവരെ എതിർക്കുന്ന ഒന്നിനെ അവർ ഇപ്പം BJP ആണ്. BJPയുടെ മോഡിയുടെ താല്പര്യത്തിനെതിരായിട്ട് അവരൊരു സ്റ്റേറ്റിലും ഒന്നും ചെയ്യില്ല. അതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ പിണറായി വിജയൻ്റെ നിയന്ത്രണത്തിലാണ്, അതിന് കാരണങ്ങളുണ്ട്. പിന്നെ പക്ഷേ ബീഹാറിന് മറ്റേത് സംസ്ഥാനത്തേക്കാൾ ഒരു പോരാട്ട വീര്യമുള്ള രണ്ട് സംസ്ഥാനം, ഒന്ന് ബീഹാറും ഒന്ന് ബംഗാളും. ബീഹാറിലെ ലാലു പ്രസാദ് യാദവും കർപ്പൂരി താക്കൂർ, പിന്നെ അതിനു മുമ്പ് അപ്പുറത്ത് മുലായം സിംഗ് യാദവ്, ഇവരൊക്കെ കൂടെയാണ് അടിയന്തരാവസ്ഥക്കെതിരായിട്ട് പോരാടിയത്. ജയപ്രകാശ് നാരായണൻ നേരിട്ട് നേതൃത്വം കൊടുക്കുകയും സമരമായിരുന്നത്. അവിടെ അതിൽ നിന്ന് വളർന്നു വന്നവരാണ് ഇവരെല്ലാം. അപ്പോൾ പക്ഷെ കോൺഗ്രസിൻ്റെ ഭാഗത്ത് അങ്ങനെ വളർന്നു വന്ന നേതാക്കന്മാർ ഇപ്പോഴില്ല. ഉണ്ടായിരുന്നവരെല്ലാവരും ഓരോ വഴിക്ക് പോയി. LN Mishra, Jagannath Mishra, അങ്ങനെ പഴയ ആൾക്കാരൊക്കെ ഉണ്ട്. റെയിൽവേ സ്റ്റേഷൻ വരെ വിറ്റ പാർട്ടികളായിരുന്നു അത് ഒരു കാലത്ത്. ഇവരെയൊക്കെ ചുവന്ന് നടന്ന് ചുവന്ന് നടന്ന് ഈ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന സംവിധാനം ഇപ്പോഴും ഉണ്ടാവും, ആർക്കും എന്നാന്നറിയത്തില്ല. അന്നും ഹൈക്കമാൻഡ് ഉണ്ടായിരുന്നു. ഇവരൊക്കെയായിരുന്നു ഹൈക്കമാൻഡ്. കോൺഗ്രസിൻ്റെ നയങ്ങളെ തീരുമാനിച്ചിരിക്കുന്ന ഇവരായിരുന്നു. ഇവർ അന്ന് ആ കാലഘട്ടത്തിൽ ചെയ്യാത്ത വൃത്തികേടുകളൊന്നുമില്ല. ഇന്ദിരാഗാന്ധി ന്യായമായിട്ട് ജയിച്ചേനെ, കള്ളത്തരം കാണിക്കണ്ടായിരുന്നു. ഇലക്ഷനിലെ കള്ളത്തരം കാണിക്കാതെ ന്യായമായിട്ട് ഇന്ദിരാഗാന്ധി ജയിച്ചേനെ. പക്ഷേ ഇന്ദിരാഗാന്ധിയെ പറഞ്ഞ് പീഡിപ്പിക്കുന്നു, തോറ്റു പോയാലോ, എത്ര ശക്തനാണല്ലോ, അങ്ങനെ ഒരു സംശയം പറയുമ്പോൾ ഒരു ചങ്കിടിപ്പ് വരും. അങ്ങനെയാണ് ഇന്ദിരാഗാന്ധിയെ കൊണ്ട് കള്ളവോട്ടിനൊക്കെ. ഇപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കുമായിരുന്നു ഇല്ലയോ?
അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ വെച്ചൊരു സാധ്യത ഉണ്ട്.
അല്ല, ഇത്ര വോട്ടില്ലേ, ഇത്രയായാലും ഒരു 10,000 കള്ളവോട്ട്.
ഇത്രയും വലിയ ഭൂരിപക്ഷം ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അപ്പോൾ അതിൻ്റെ അർത്ഥം ന്യായമായിട്ട് ജയിക്കേണ്ടവനാണ് അവനെ. അയാൾ തന്നെ വന്ന് ഈ ആൾക്കാരെ വോട്ട് ചേർക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇവിടെയുള്ളവർ പറഞ്ഞു ഇത്തിരി ടൈറ്റാണ് കേട്ടോ.
അത്രേ ഉള്ളൂ.
അങ്ങ് ഇത്തിരി വെള്ളം ചേർക്കാം.
ഇത്തിരി വെള്ളം തിരക്കാം. അത് ആയിക്കോട്ടെ, വേറൊന്നും പറയാനില്ല. അയാൾക്കറിയത്തില്ല എന്താ ഇവിടെ
ആ, നല്ല കട്ടിയുള്ള പോലെ ഇത്തിരി വെള്ളം ചേർക്കാം. നാടോടിക്കാറ്റ്.
നാളെ ഇത് പുറത്തറിയുമെന്നോ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമെന്നൊന്നും സുരേഷ് ഗോപി അപ്പം ചിന്തിക്കുന്നില്ല.
ഉം. ഉം.
പിന്നെ അറിയാൻ തുടങ്ങിയപ്പോഴെല്ലാം ബുദ്ധിമുട്ടറിയുന്നത്.
ഉം, ഉം, ഉം.
അതുപോലെ ബീഹാറിലെ ഇത്തവണത്തെ എലക്ഷൻ, ഒന്ന്, ജനങ്ങൾ മോഡിക്കെതിരായിട്ടുണ്ടെങ്കിൽ, ഞാൻ എടുത്ത് അടിവരയിട്ട് പറയുന്നു, ജനവികാരം മോഡിക്കെതിരായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും
അല്ല, അവിടെ മറ്റൊരു സാധ്യതയും കൂടി പറയുന്നുണ്ട്. അവിടെ ഇപ്പോൾ ഒരു സ്ഥലത്ത് RJDയുടെ ലാലു പ്രസാദ് യാദവിൻ്റെ RJD, ഇപ്പുറത്ത് നിതീഷ് കുമാറിൻ്റെ JDU, ഇവർ തമ്മിലായിരുന്നു പ്രധാന മത്സരം. ഇപ്പോൾ അവിടെ BJP Nitish കുമാറിനെ അങ്ങ് സൈഡാക്കി. BJPയും RJDയുമായിട്ട് അല്ലെങ്കിൽ RJD Congress അലയൻസുമായിട്ട് ഡയറക്റ്റ് ഫൈറ്റിലോട്ട് പോകുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടോ?
ഇല്ല. RJDയും BJPയും കൂടെ ഉള്ള ഡയറക്റ്റ് ഫൈറ്റിൽ രണ്ടു കൂട്ടർക്ക് ഭൂരിപക്ഷം കിട്ടാത്തൊരു തൂക്ക് മന്ത്രിസഭ വേണേ ഉണ്ടാകാം. അങ്ങനെ
അല്ല, ഞാൻ ചോദിച്ചത് നിതീഷ് കുമാർ അവിടെ സൈഡായി പോകുമോ?
ആ സൈഡായി പോവുകയില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു തൂക്ക് മന്ത്രിസഭ ഉണ്ടാകണമെങ്കിൽ BJPക്ക് ഒരു മടിയിൽ ആരുമായിട്ട് കൂട്ടുകൂടുന്നതിന്? BJPയും കോൺഗ്രസ് ഒഴിച്ചുള്ള എല്ലാ കക്ഷികളും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടാൻ ഏത് സമയത്തും തയ്യാറായിരിക്കും. അങ്ങനെയാണ് ചരിത്രം. കോൺഗ്രസ് കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ആ ചരിത്രം വെച്ച് അവിടെ സംഭവിക്കുന്നത് തൂക്ക് മന്ത്രിസഭയാണ് വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും BJP മന്ത്രിസഭ ഉണ്ടാകും. കാരണം ഇവരുടെ കുറേ MP-മാരെ വേണമെങ്കിൽ നിതീഷ് കുമാറിൻ്റെ കൂടെയുള്ളവർ, നിതീഷ് കുമാർ തന്നെ ഇതുപോലെ തന്നെ നിതീഷ് കുമാർ തന്നെ അടുത്ത പ്രാവശ്യം ഗവർണർ,
അല്ല, നിതീഷ് കുമാറിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നല്ല ശീലമാണ്.
അയാൾക്ക് ഞാൻ പ്രായത്തിലായി, ഇനി അടുത്തൊരു മുഖ്യമന്ത്രിയാകാൻ പറ്റിയില്ലെങ്കിൽ നിന്നെ എവിടെയെങ്കിലും ഗവർണറാക്കിയേക്കല്ല വൈസ് പ്രസിഡന്റ് ആക്കിയേക്കെന്ന് പറഞ്ഞാൽ അയാളുടെ രാഷ്ട്രീയം തീരും.
ഓക്കെ.
അത് അയാളുടെ രാഷ്ട്രീയത്തെ അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഫൈറ്റിംഗ് സ്പിരിറ്റ് നിതീഷ് കുമാറിനല്ല. അതുള്ളത് ഇപ്പോൾ തേജസ്വി യാദവുണ്ട്.
തേജസ്വി യാദവ്.
അവിടെ കയറി രാഹുൽ ഗാന്ധി ആകണമെന്ന് പറഞ്ഞ് ഈ ഹൈക്കമാൻഡ് കളവന്മാരെ ഈ രാഹുൽ ഗാന്ധി പൊക്കി പിടിച്ചിട്ട് താനാകണം പ്രധാനമന്ത്രി, നമ്മളല്ലേ വലിയ പാർട്ടി, ഇത് ഇവൻ്റെ തലയിലേക്ക് കയറും. തലയിലേക്ക് രാഹുൽ ഗാന്ധിയുടെ തലയിലേക്ക് കയറും. കോൺഗ്രസ്സാണ് മുഖ്യ പാർട്ടി, അല്ലെങ്കിൽ ബീഹാർ.
അല്ല, അവിടെ കോൺഗ്രസ് എടുത്തിരിക്കുന്ന നിലപാട് നിതീഷ് കുമാറിനെ അല്ലെങ്കിൽ BJP alliance അധികാരത്തിൽ വരാതിരിക്കുന്ന എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാമെന്നുള്ളതാണല്ലോ.
അവസാനം കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ആയാലും അത്ഭുതപ്പെടണ്ട, അങ്ങനെ സംഭവിക്കത്തില്ല. അതാണ് കളിയെങ്കിൽ അതിപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അവിടെ ബീഹാറിൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
പക്ഷേ ഈ തേജസ്വി യാദവ് RJDയും പ്രത്യക്ഷത്തിൽ BJP വിരുദ്ധ നിലപാടെടുക്കുന്നവരാണ്. അവർക്കതിൻ്റെ അവരുടെ നയം അത് തന്നെയാണ്. BJP അതായത്
അങ്ങനെ അവരുടെ അണികൾ അങ്ങനെയാണ്. അവർക്കത് ഇപ്പോൾ ഇവിടുത്തെ RSS മാർക്സിസ്റ്റുകാരും തമ്മിൽ ചേരുകയില്ല, BJPയും തമ്മിൽ ചേരുകയില്ലെന്ന് പറഞ്ഞ പോലെ BJPയും CPMമായിട്ട് ഇവിടെ ചേരുകയില്ലെന്ന് പറഞ്ഞ പോലെ അവിടെ തേജസ്വി യാദവ് ഇവരുമായിട്ട് ചേരുകയില്ലെന്നേ.
അപ്പോൾ പിന്നെ രാഹുൽ ഗാന്ധിക്ക് വിശ്വസ്ത പങ്കാളി തേജസ്വി തന്നെയല്ലേ?
അല്ല, അതേ ഉള്ളൂ, വേറെ പങ്കാളിയാരാ? അസമയം ഇലക്ഷൻ കഴിഞ്ഞിട്ട് നിതീഷ് കുമാറിൻ്റെ 10ഓ 25ഓ MLA-മാരോടെ കിട്ടിക്കഴിഞ്ഞാൽ മന്ത്രിസഭ ഉണ്ടാക്കാവുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവരാരെ സപ്പോർട്ട് ചെയ്യും? അവൻ മാറി മുഖ്യമന്ത്രി സ്ഥാനം ചോദിക്കും, എന്നാ വന്നാലും ചോദിക്കും. അപ്പോൾ ഉറപ്പായിട്ടും വേറെ കേന്ദ്രത്തിലൊന്നും കൊടുക്കാനില്ലല്ലോ. നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായിട്ട് ഇപ്പുറത്തെ മുന്നണിയിൽ മുഖ്യമന്ത്രിയായിട്ട് വന്നാൽ അത്ഭുതപ്പെടേണ്ട. അതാണ് ബീഹാർ രാഷ്ട്രീയം.
അല്ല, നിതീഷ് കുമാറിന് അങ്ങനെ പ്രത്യയശാസ്ത്ര പ്രതിബന്ധങ്ങളൊന്നുമില്ല, അധികാരം കിട്ടിയാൽ മാത്രം മതി.
ആർക്കും ഇല്ലെന്നേ. ആർക്കാ ഇതുള്ളേ? ഇതാർക്കാ ഉള്ളേ? ഇതാർക്കാ ഉള്ളത്? ലാലു പ്രസാദ് യാദവിന് ഒരു തരത്തിലും ആ കേസും ശിക്ഷയൊക്കെ വന്നിട്ട് കൂട്ടാൻ മേലാത്തോണ്ടല്ലേ BJP കൂട്ടായിരുന്നത്.
അത് കൂടാതിരിക്കുന്ന മുലായം സിംഗ് മാത്രമേ ഉള്ളൂ. അത് മുലായം സിംഗിന്റെ കേഡേഴ്സ് ഉണ്ട മുഴുവൻ ആൻറ്റി BJPയാണ്. ലാലു പ്രസാദിനെ കുറേ
ഇപ്പോൾ സാറ് പറഞ്ഞു തുടങ്ങിയപ്പോൾ അവിടെ CPM ഇടത് പാർട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അവർ ചോദിക്കുന്ന സീറ്റ് CPI ML 30 എണ്ണം, CPI 24 എണ്ണം, CPM 11 എണ്ണം, 11 ചോദിക്കുന്നുള്ളൂ.
ആ CPM 11 ചോദിക്കുന്നുള്ളൂ. ഭയങ്കര മഹാ അത്ഭുതം.
അപ്പോൾ ഇത് എല്ലാം കൂടി 65 സീറ്റ്, അതിൽ 40 കൊടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല 40, അതാ പറഞ്ഞത്, 40 കൊടുത്താൽ പോലും അതിൽ അവിടെ 10 ആളുള്ള, ഇപ്പം പണ്ട് CPIക്ക് ഉണ്ടായിരുന്നു, CPI strong ആയിരുന്നു. 10 ആളുള്ള മറ്റവർക്കാ CPI ML-നാണുള്ളത്.
ML Naxal സ്വഭാവമുള്ള പാർട്ടി.
നക്സൽ സ്വഭാവമുള്ള പോലെ അതൊക്കെ നക്സൽ അവിടെ ഛത്തീസ്ഗഡിലെ നക്സലേറ്റുകൾ ഒരു ആയുധം വെച്ച് ഞങ്ങൾ മെയിൻ സ്ട്രീമിലേക്ക് വരികയെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ആ സ്വഭാവമൊക്കെ കച്ചവടം മൂക്കുകയാണെ സ്വർണം പൂശാൻ ആൾ വരുമെന്നുണ്ട്, സ്വഭാവം മാറിക്കോളും.
അല്ല, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ JDU 115 സീറ്റിലും BJP 110 സീറ്റിലുമാണ് മത്സരിച്ചത്.
അനുസരിച്ച്
പക്ഷേ റിസൾട്ട് വന്നപ്പോൾ 115-ൽ JDU ജയിച്ചത് 43 എണ്ണം, BJP 110-ൽ 74 എണ്ണം ജയിച്ചു.
വിന്നിങ് പെർസെൻറ്റേജ് BJPക്ക് ഭയങ്കര കൂടുതൽ.
BJP ഇപ്പോൾ BJP പറയുന്നിടത്ത് JDU വന്ന് നിൽക്കുകയാണ്. കാര്യം രണ്ടു പേർക്ക് ഈക്വലായിട്ട് മതി. നേരത്തെ 115 ഉണ്ടായിരുന്ന ഇപ്പോൾ അങ്ങനെ വേണ്ട, 115 110 വേണ്ട, ഈക്വലായിട്ട് തൽക്കാലം പോയാൽ മതി.
ആ
ബാക്കി ഏതാണ്ട് 30ഓ 38ഓ സീറ്റാണ് മറ്റ് ഘടകകക്ഷികൾക്കൊക്കെ കൊടുക്കാനായിട്ട് ധാരണയായേക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ JDU എന്ന് പറയുന്നതിനെ കൂടെ നിർത്തി ഒതുക്കുക എന്നൊരു ടാക്ടിക്സ് അവിടെ
അല്ല, അത് ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞാൽ BJP ഗോവയിൽ ഒന്നുമില്ലാന്നിട്ടും ഭൂരിപക്ഷം ഇല്ലാന്നിട്ടും പിടിച്ചല്ലേ. JDUവിന്റെ കൂടെ നിതീഷ് കുമാർ BJP പറയുന്നതിനനുസരിക്കാൻ തയ്യാറില്ലെങ്കിൽ, ആ പരീക്ഷണഘട്ടം കഴിഞ്ഞ് ഇലക്ഷൻ തയ്യാറില്ലെങ്കിൽ താൻ പൊക്കോ, MLA-മാർ ഇവിടെ തന്നെ കാണും, താൻ പൊക്കോളാൻ പറയും.
സലാം പറഞ്ഞു പിരിയും. അല്ല, നിതീഷ് കുമാറിന് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, പ്രായത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്.
അപ്പം അതൊക്കെ ഇപ്പോൾ അയാളുടെ സ്വന്തത്തിൽപ്പെട്ട അല്ലെങ്കിൽ ബന്ധത്തിൽപ്പെട്ട ആരെങ്കിലും ആക്കണമെന്നേ ഉള്ളൂ. പിന്നെ മറ്റവൻ വന്നിട്ട് യാതൊരു കാര്യമില്ല. അത് ഇവിടുത്തെ LJPയുടെ നേതാവിനെ കൊണ്ടുവരണം, രാംവിലാസ് പസ്വാൻ്റെ മകൻ.
ചിരാഗ് പാസ്വാൻ
പക്ഷേ അത് ഓർക്കണം, ചിരാഗ് പസ്വാൻ്റെ കാര്യം ഒന്ന് ഓർത്താൽ മാത്രം മതി. ഇതിനേക്കാളൊക്കെ കൊമ്പ് കുലുക്കി കുത്തിപ്പിടിച്ച് വന്നതാണ് മായാവതി. എവിടെയാ ഇപ്പം?
BSP ഇപ്പം ചിത്രത്തിലില്ല.
ഇല്ല. അപ്പോൾ സ്റ്റാൻഡ് എടുത്ത് സ്ഥിരമായി കൺസിസ്റ്റൻ്റായിട്ട് ഫൈറ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇടയ്ക്കൊക്കെ കിട്ടുന്ന വീണ് കിട്ടുന്ന അവസരം എന്നാ ഓഫ് സൈഡ് നിന്നിട്ട് ഇടയ്ക്ക് ഗോൾ അടിക്കുന്ന പോലെ ഇരിക്കും. ആരും കണ്ടില്ലേ ഗോൾ, ഇല്ലെങ്കിൽ പോയി.
അല്ല, ഈ പിന്നെ ബീഹാറിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കിപ്പോൾ കേരളമൊക്കെ പറയുമ്പോൾ പൊതുവെ ദേശീയ രാഷ്ട്രീയം പ്രാദേശിക രാഷ്ട്രീയമൊക്കെയാണ് പൊതുവെ ചർച്ച ചെയ്യുന്നത്. പക്ഷെ ബീഹാറിൽ ജാതി രാഷ്ട്രീയമല്ലേ പ്രബലമായി ചർച്ച ചെയ്യും
അത് കുറഞ്ഞു, അതൊക്കെ പോയി.
പോയി.
ജയപ്രകാശ് നാരായണ സമരത്തിൽ എല്ലാ വിഭാഗവും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു സ്ഥലം അത് VP Singh വന്ന് മണ്ഡൽ കമ്മീഷൻ വന്ന് ജാതി വന്ന് കയറി വന്നതാണ്. അതുവരെ ജയപ്രകാശ്, അതുവരെ മുലായം സിംഗും ലല്ലു പ്രസാദും സോഷ്യലിസ്റ്റ് നേതാക്കന്മാരല്ലേ അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ ആരായിട്ടാണ് അറിയുന്നത്? ലല്ലു പ്രസാദിനെയും മുലായം സിംഗും ഒക്കെ ആരായിരുന്നു? കർപ്പൂരി താക്കൂറായിരുന്നു, സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരായിരുന്നു. അവരെ പിന്നെ ജാതി, ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നുകൊണ്ട് അവരെല്ലാം ജാതി നേതാക്കന്മാരാക്കി.
അല്ല, സോഷ്യലിസ്റ്റ് പാർട്ടി
അതാണ് VP സിംഗിന്റെ ഒരു കോൺട്രിബ്യൂഷൻ. അത് ഇവിടുത്തെ ഇടതുപക്ഷം പൊക്കിക്കൊണ്ട് നടക്കുന്നതാണ്.
അല്ല, ഈ കേരളത്തിൽ CPM ഒതുങ്ങിപ്പോയി എന്ന് പറയുന്നത് പോലെ ഈ ബീഹാർ, കർണാടക, അതേപോലെ ചില സംസ്ഥാനങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയല്ലേ ഇപ്പോൾ വാസ്തവത്തിൽ ഈ സോഷ്യലിസ്റ്റ് പാർട്ടി. അവർക്ക് ഇല്ല, പേരിന് നാമമാത്രമായി.
സോഷ്യലിസ്റ്റ് പാർട്ടി ഇല്ല, എങ്ങുമില്ല. അത് അവരാ രാഷ്ട്രീയം കളഞ്ഞില്ലേ? ആ ഒരു നേതാവ് ജയപ്രകാശിനെ പോലെ പഴയ സോഷ്യലിസ്റ്റ് നേതാവ് വേണ്ടി വന്നു ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് പോരാടാൻ. ഇവരെ കൊണ്ട് ആരെ കൊണ്ടെങ്കിലും പറ്റിയോ? എത്ര പേരുണ്ടായിരുന്നു വേറെ?
അപ്പോൾ ഈ ജനതാദളിൽ ഇപ്പോൾ പ്രബലം JDU ആണ്.
അപ്പോൾ JDU. ഇപ്പോൾ ഈ കഴിഞ്ഞ ഇതിൽ പോലും മഹാരാഷ്ട്ര ഇലക്ഷനിൽ പോലും ഇപ്പോൾ പലരും പറയുന്നുണ്ട് ഹൈക്കമാൻഡാണ് ഇപ്പോൾ മമതയുടെ കഴിവൂടെ പ്രചരണത്തിന് മഹാരാഷ്ട്രയിൽ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഒത്തിരി വ്യത്യാസം വരുമായിരുന്നാണ് പറയുന്നത്. കാരണം വോട്ട് പിടിക്കാനുള്ള കഴിവുള്ള ചുരുക്കം ചില നേതാക്കന്മാരിലൊരാളാണ് മമത, ബംഗാളിന് പുറത്ത്. പക്ഷേ ഇവർ സമ്മതിക്കില്ല. ആരാ അപ്പോൾ യെച്ചൂരി കണ്ണുരുട്ടിയല്ലേ തിരിച്ചറിഞ്ഞു.
PV Anwar അത് തിരിച്ചറിഞ്ഞു.
അത് അല്ല, PV Anwar ഒന്നും വേണ്ട. PV Anwar മമതയെ കൊണ്ട് 2 മീറ്റിംഗ് കോഴിക്കോട് ഇവിടെയായിട്ട് നടത്തി കഴിഞ്ഞാൽ മമതയുടെ ലീഡർഷിപ്പിൽ ഒരു നല്ല പാർട്ടി, അൻവർ നേതാവായിട്ട് പോരാ, വേറെ ആരെങ്കിലും K സുധാകരനോ K മുരളീധരനോ മുല്ലപ്പള്ളി ഏതെങ്കിലും കൊള്ളാവുന്നൊരു കോൺഗ്രസ്സുകാരൻ നേതാവായിട്ട് നിന്നാൽ ഇവിടുത്തെ ക്രിസ്ത്യൻ മുസ്ലിം വോട്ടൊക്കെ എങ്ങോട്ട് പോകുന്നതാണ് വിചാരിക്കുന്നത്?
യെസ്.
ഈ ഹൈക്കമാൻഡിന് പുറകെ പോവുമോ? ഹൈക്കമാൻഡില്ല, കോൺഗ്രസ് is okay എല്ലാ സ്റ്റേറ്റിലും, ഇവിടെയൊക്കെ അതെ. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ബീഹാറിൽ ചാൻസേ ഉള്ളൂ കോൺഗ്രസിന് ജയിക്കാൻ.
യെസ്.
അത് കോൺഗ്രസ് ഒന്നുകൂടെ വഴങ്ങിക്കൊടുക്കണം. ആർക്ക് വഴങ്ങിക്കൊടുക്കണം?
തേജസ്വിക്ക്.
തേജസ്വി യാദവിന് വഴങ്ങി. ഞങ്ങളൊരു ടീം ആയിട്ട് കളിക്കാൻ ഉദ്ദേശിക്കുന്നവരാണ്, സോളോ അടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് കോൺഗ്രസ് വ്യക്തമായിട്ട് തേജസ്വി യാദവിനെ കൂടാതെ മറ്റ് കോൺഗ്രസിന് ഒരാൾക്ക് വേണമെന്നൊരു ചർച്ച, അയ്യോ രാഹുൽ ആകണമെന്ന് പറയുന്ന ഏതെങ്കിലും കോൺഗ്രസ്സുകാരനുണ്ടെങ്കിൽ അത് KC വേണുഗോപാലാണെങ്കിൽ പോലും ചെവിക്ക് പിടിച്ച് നീ കോൺഗ്രസ്സുകാരനല്ല എന്ന് പറഞ്ഞ് പുറത്തേക്ക് മാറ്റാൻ ആ മുന്നണി മര്യാദ കീപ്പ് ചെയ്യാൻ രാഹുൽ ഗാന്ധി പഠിക്കണം.
യെസ്.
സ്വാധീനം ഉള്ളിടത്ത് പറയണം, കൂടുതൽ സീറ്റ് വേണം. തമിഴ്നാട്ടിൽ പോയി പറഞ്ഞ സ്റ്റാലിൻ കൊടുത്ത സീറ്റ് മേടിച്ചില്ലേ, ഒരു തർക്കവുമില്ല അതിന്. അവിടെ ഉണ്ടായിരുന്നു, അവിടെ ചിദംബരവും മൂപ്പനാരും എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. അയ്യോ ഞങ്ങൾ വലിയ പുള്ളികളാണ്, ചിദംബരത്തെ മുഖ്യമന്ത്രിയാക്കണമെന്ന് പറഞ്ഞേനെ. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാക്കാതെ അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകാൻ തയ്യാറായാൽ ചിലപ്പോൾ ഒരു നല്ല ഫൈറ്റിംഗ് ചാൻസ് ഉണ്ട്. അത്രയേ ഉള്ളൂ അവിടെ.
യെസ്.